സോ ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ GTFൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, പിന്നെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടവരാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ chucky വന്നിട്ടുണ്ടായിരുന്നു. ഓ മാൻ ഗൈസ്, chucky വന്നിട്ടൊരു മുട്ടൻ പണിയാണ് നമുക്ക് തന്നേക്കുന്നത്. ഷിൻചാനെ അവൻ തട്ടിക്കൊണ്ട് പോയെന്നാണ് എനിക്ക് 100% ഉറപ്പാണ്. അവൻ തന്നെയാണ് അത് ചെയ്തത്. പിന്നെ നമ്മുടെ കാറും കൊണ്ടുപോയി. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഉപയോഗിച്ച ഒരു കിടിലൻ കാറുണ്ടായിരുന്നു, അത് അവൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. chucky ഇപ്പോൾ ഭയങ്കര വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ലോസ് സാന്റോസ് മുഴുവൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവൻ്റെ ഒരു കിടിലൻ ഏതാണ്ട് വലിയൊരു കാറുണ്ട്, മോൺസ്റ്റർ ട്രക്ക് പോലത്തെ സംഭവം, വലിയ അതിനകത്ത് കുറേ സംഭവമൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചേപ്പുണ്ട്. അതെന്തൊക്കെയാണോ എന്തോ, അതൊക്കെ വെച്ച് നമ്മുടെ ലോസ് സാന്റോസിലെ ആൾക്കാരെ കൊല്ലുകയും ചെയ്യുന്നു. പിന്നെ റോട്ടിൽ കൂടെ ഒക്കെ പോകുന്ന വണ്ടിയൊക്കെ നശിപ്പിക്കുന്ന കേസ്. മിലിറ്ററിക്കും പോലീസുകാർക്കൊക്കെ ഒന്നും ചെയ്യാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതാണ്ട് ന്യൂസിലൊക്കെ ഭയങ്കര വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട് ഗൈസ്. ഒരു കോള് വരുന്നുണ്ടല്ലോ ഗൈസ്, നോക്കട്ടെ എന്താണ്.
ഹലോ, നിങ്ങൾ ഫ്രാങ്ക്ലിനല്ലേ?
ആ അതെ, ഫ്രാങ്ക്ലിനാണ്. ഇതാരാ?
ഇത് ലോസ് സാന്റോസ് മിലിറ്ററി ബേസിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ഇപ്പോൾ വിളിച്ചതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് ആവശ്യമാണ്. നിങ്ങൾ എന്തായാലും ന്യൂസിലൊക്കെ കണ്ടു കാണും, chucky എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ ഈ ലോസ് സാന്റോസ് വന്നിട്ട് ഇവിടെ മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഹെൽപ്പ് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് വേഗം മിലിറ്ററി ബേസിലേക്ക് വരാൻ പറ്റുമോ?
പിന്നെ തന്നെ ഇപ്പം തന്നെ വരാമല്ലോ. കറക്റ്റ് ലൊക്കേഷൻ എവിടെ? മിലിറ്ററി ബേസിൻ്റെ ഉള്ളിലാണോ?
ആ അതെ അതെ, നമ്മുടെ ടാങ്കറും ജെറ്റും ഒക്കെ ഇട്ടുന്ന സ്ഥലമില്ല, അവിടേക്ക് നിങ്ങൾ വന്നാൽ മതി.
ഓക്കെ, ശരി ശരി. ഗൈസ്, എന്തായാലും തന്നെ നമ്മുടെ മിലിറ്ററി ബേസിൽ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. അവർക്ക് നമ്മുടെ സഹായം ആവശ്യമാണെന്നാണ് പറഞ്ഞേക്കുന്നത്, ചക്കിയെ തടയാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് ഉറപ്പായിട്ട് അവിടെ തന്നെ പോയിട്ട് അവരെ സഹായിക്കാം ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു ഉറപ്പായിട്ടും പോയി കാണണം. അതിൻ്റെ ബാക്കിയാണിത്. ഓക്കെ, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം ഗൈസ്. എന്തായാലും വേഗം തന്നെ പോകാം ഗൈസ്. നമ്മുടെ ഷിൻചാനേയും കണ്ടുപിടിക്കാൻ വേണം, ആ ചക്കിയെ നശിപ്പിക്കാൻ വേണം. എന്തായാലും ബൈക്കൊക്കെ എടുത്തിട്ട് വേഗം പോവാം ഗൈസ്. ഗൈസിന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ല ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടി ഗൈസ്. ഫ്രീ ആയിട്ട് കിടക്കണം, പൈസ ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ ഫ്രീ ആയിട്ട് അങ്ങ് അടിച്ച് പൊട്ടി ഗൈസ്. പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നമുക്കെന്തായാലും ഇപ്പം മിലിറ്ററി ബേസിൻ്റെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ് ഓക്കെ, അങ്ങനെ വേണ്ട നമ്മൾ മിലിറ്ററി ബേസിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഇനി വേണ്ട ഈ പാലവും കൂടെ ഒന്ന് കിടക്കണം ഗൈസ്. ഓക്കെ, അങ്ങനെ മിലിറ്ററിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നിർത്ത് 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 നിർത്ത്. അയ്യോ
ഡേ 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 ഡേ, എന്താണ് ഈ കാണിക്കുന്നത് നീ?
സാർ, സോറി സാർ, ഞാൻ അറിയാതെ നിങ്ങളുടെ സ്പീഡിൽ വന്നപ്പം ബ്രേക്ക് കിട്ടിയില്ല, അതാണ് സംഭവിച്ചത്.
അതൊക്കെ ഓക്കെ. നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോ വന്നേക്കുന്നത്? ഇതിനകത്തേക്ക് കയറാൻ പറ്റത്തില്ല. നീ വേഗം പോ, വേഗം പോ, സ്ഥലം വിട്.
സാർ, അത് ഇവിടുത്തെ ഒരു ഓഫീസറെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോ വന്നേക്കുന്നത്.
ആ, നിന്റെ പേരെന്തുവാ?
എൻ്റെ പേര് ഫ്രാങ്ക്ലിൻ.
ആ, സോറി സോറി, നിങ്ങൾ വേഗം അകത്തേക്ക് പോയിക്കോ. ഓഫീസ് സാറ് നിങ്ങളെ തിരക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ വരുമ്പോ ഈ ഗേറ്റ് തുറന്നു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി.
ആ ഓക്കെ സാർ, എന്തായാലും ഞാൻ അകത്തേക്ക് പോട്ടെ. ഓക്കെ ഗൈസ്, വേണ്ട അവിടെ ആയിട്ടാന്ന് തോന്നുന്നു അവർ നിൽക്കുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ തോനെ ഉണ്ടല്ലേ. നമുക്ക് എന്തായാലും വണ്ടി ഇവിടെ ഇട്ടിട്ട് അങ്ങ് പോവാം ഗൈസ്.
ഇതാന്ന് തോന്നുന്നു guys sir. Hello hello sir.
ആ ഹലോ ഫ്രാങ്ക്ലിൻ, ഞാനായിരുന്നു നിങ്ങളെ വിളിച്ചത്. പിന്നെ നിങ്ങൾക്ക് സംഭവമൊക്കെ എന്താണെന്നെല്ലാം അറിയാമായിരിക്കുമല്ലോ. നമ്മുടെ ലോസ് സാന്റോസിനെ ആ chucky എന്ന് പറയുന്ന ഡെവിൽ മൊത്തം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോസ് സാന്റോസിലെ ആൾക്കാരെയും അവരുടെ വണ്ടികളെ എല്ലാ chucky മൊത്തം നശിപ്പിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോസ് സാന്റോസ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിങ്ങളുടെ സഹായം വേണം.
ഓക്കെ സാർ, ഞാൻ എന്തായാലും നിങ്ങളെ സഹായിക്കാം. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഷിൻചാനെ അവൻ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഷിൻചാനെ എനിക്ക് തിരിച്ചു പിടിക്കണം സാർ.
ഓക്കെ ഫ്രാങ്ക്ലിൻ, എന്തായാലും നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് മുമ്പിലോട്ട് നമ്മുടെ അങ്ങ് അറ്റത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു പറക്കുന്ന വണ്ടി ഇരിപ്പം കാണും. ആ വണ്ടി എടുത്ത് നിങ്ങൾ പോയിട്ട് നമ്മൾ ലോസ് സാന്റോസ് മൊത്തം നോക്കണം. ആ chucky അവിടെയൊക്കെ എന്തൊക്കെ നശിപ്പിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കിയിട്ട് വാ. ഓക്കെ,
ഓക്കെ സാർ, ഓക്കെ, എന്തായാലും ഞാൻ പോയിട്ട് വരാം.
പിന്നൊരു കാര്യം, ബി കെയർഫുള്ളോ, സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാൻ.
സാർ, ഈ ചക്കിയുടെ പിന്നിൽ എന്തെങ്കിലും കഥയുണ്ടോ?
കഥയുണ്ടോന്ന് വലിയൊരു കഥയുണ്ട് ഫ്രാങ്ക്ലിൻ. സംഭവം എന്താന്ന് വെച്ചാൽ, നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ chucky ഒരു മന്ത്രവാദി ഉണ്ടാക്കിയതായിരുന്നു ഈ പാവയെ. ആ പാവയെ ഉണ്ടാക്കിയത് ആ ഐലൻഡിൻ്റെ ഏതോ ഒരു സ്ഥലത്ത് വെച്ചാണ്. ലോസ് സാന്റോസ് അവർക്ക് കൈയടക്കാൻ വേണ്ടി എന്തോ കുറേ മന്ത്രമൊക്കെ ചൊല്ലി അതിനൊരു ഡെവില് രൂപത്തിലും പിന്നെ അതിൻ്റെ സ്വഭാവമൊക്കെ ഒരു ഡെവില് രീതിയിലൊക്കെ ആക്കി ആൾക്കാരൊക്കെ കൊല്ലുന്ന രീതിയിലൊക്കെ ആക്കിയിരുന്നു. എന്നിട്ട് ഈ ലോസ് സാന്റോസിനെ മുഴുവൻ നശിപ്പിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. പക്ഷേ ആ ചക്കിക്ക് പവറെല്ലാം കിട്ടി കഴിഞ്ഞ് തന്നെ അവൻ ആദ്യമേ കൊന്നത് ആ മന്ത്രവാദിയായിരുന്നു. എന്നിട്ട് അവനെ എന്തൊക്കെയോ പറ്റി. പിന്നെ കുറേ നാൾ ആ ഐലൻഡിൽ എവിടേക്കോ കിടക്കുകയായിരുന്നു. അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആരാണോ എന്തോ, കൊണ്ടുവന്നവനെ എങ്ങാണോ എൻ്റെ കയ്യിലെങ്ങാണോ കിട്ടിയ ഓഹ് തീർക്കും അവനെ.
അയ്യോ അയ്യോ ഗൈസ്, എന്തായാലും നമ്മളാണ് ആ chucky കൊണ്ടുവന്നത്.
എന്താ ഫ്രാങ്ക്ലിൻ പറഞ്ഞത്?
അല്ല സാർ, ഒന്നുമില്ല, നമുക്കെന്തായാലും വേഗം തന്നെ ഞാൻ ആ വണ്ടി എടുത്തിട്ട് ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുകയാണ്.
ഓക്കെ ഫ്രാങ്ക്ലിൻ, നിങ്ങളെന്തായാലും വേഗം തന്നെ ചെല്ല്.
നമ്മളാണ് ആ chucky ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നമ്മൾ കാരണമാണ് ഈ ലോസ് സാന്റോസിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. നമ്മൾ തന്നെയല്ലേ ഈ പ്രശ്നം ഉണ്ടാക്കി വെച്ചത്. അപ്പം നമ്മളായിട്ട് തന്നെ അതങ്ങ് അവസാനിപ്പിക്കാം. ഓക്കെ, നമുക്കെന്തായാലും ഇവിടെ എങ്ങാണ്ടൊരു പറക്കുന്ന വണ്ടി ഇരിപ്പുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കെന്തായാലും അതെടുത്തിട്ട് പോവാം. ഓക്കെ വേണ്ടത് അങ്ങനെ നമ്മൾ ബൈക്കൊക്കെ അങ്ങ് കുറച്ച് മാറ്റി വെച്ചപ്പോൾ ഉണ്ട്, ഉള്ളിലായിട്ട് മാറ്റി വെച്ചിട്ട് മിലിറ്ററി ഇവിടെ നിന്ന് മിലിറ്ററിയുടെ ഒരു ജാക്കറ്റൊക്കെ ഇട്ട് നൈസായിട്ട് സെറ്റായിട്ട് വന്നേക്കാണ്. നമുക്ക് വേണ്ട പോകാൻ തന്ന വണ്ടി ഇതാണ് ഗൈസ്. നല്ല സെറ്റ് വണ്ടിയാന്ന് തോന്നുന്നു. നോക്ക്, ഇതായത് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഓടിക്കാൻ പോകുന്നത്. നമുക്കെന്തായാലും ഇതിനകത്ത് കയറിയിട്ട് വേഗം തന്നെ നമ്മുടെ സിറ്റിയിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നമുക്ക് മിലിറ്ററിയായിട്ട് കണക്റ്റാക്കി ഹെഡ്ഫോണൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, പറത്തുന്നത് എങ്ങനെയാണോ എന്തോ. നമുക്കെന്തായാലും വേഗം തന്നെ കൺട്രോളൊക്കെ ചെറുതായിട്ട് കിട്ടുന്നുണ്ട് ഗൈസ്. ഗൈസ് എന്നാലും ഇപ്പം അതിനെ കൺട്രോളൊക്കെ അത്യാവശ്യം നല്ലോണം നമുക്ക് പിടികിട്ടിയപ്പോൾ ഉണ്ട്. എളുപ്പമാണ് സംഭവം ഗൈസ്. നമ്മളിപ്പോൾ എന്തായാലും ഇതാണ്ട് സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ച് ദൂരം ഉണ്ട്. നല്ല വേഗത്തിലാണ് ഗൈസ് പോകുന്നത്.
എന്തായാലും സിറ്റിയിലെത്തിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. ഇവിടെ chucky എവിടെയാണെന്നൊക്കെ അവനിപ്പോൾ എന്താ ചെയ്യാൻ പോലും നമുക്കറിയത്തില്ല guys.
1 hour later.
Guys എന്തായാലും നമ്മൾ വേണ്ട സിറ്റിയുടെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് അങ്ങ് നമ്മുടെ ഈ വലിയ ബിൽഡിംഗ് ഒക്കെ ഉള്ളിടത്തോട്ട് പോയി നോക്കാം ഗൈസ്. ഇവിടെ അങ്ങനെ ഒന്നും കാണുന്നില്ല. ആൾക്കാരുടെ അടുത്തൊക്കെ ന്യൂസിനകത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങണ്ട, അകത്തൊക്കെ ഇരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് ആരും അനുസരിക്കാതെ എൻ്റെ കാറിനകത്തൊക്കെ പോവാണ് ഗൈസ്. മൊത്തം പണിയാവും മിക്കവാറും. എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്യട്ടെ. സിമ്മിയോൻ്റെ കടയുടെ അവിടെ എത്തിയപ്പോൾ ഉണ്ട്. നമുക്കെന്തായാലും വണ്ടി ഇവിടെ ഒന്ന് ഇറക്കാം. എന്നിട്ട് ഇവിടുത്തെ സംഭവമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. അയ്യോ റോട്ടിലല്ലേ, റോട്ടിലല്ലേ, ഇവിടെ ആയിട്ടിങ്ങനെ ഇറക്കാം ഗൈസ്. എന്തായാലും ഇതുവരെ ആയിട്ട് നമ്മളൊന്നും കണ്ടില്ല. ഓക്കെ ഗൈസ്, വേണ്ട വേണ്ട വേണ്ട, എൻ്റെ പൊന്നെ, വേണ്ടേ പോകുന്നു ചക്കിയുടെ വണ്ടി. ഓ അയ്യോ, നമുക്കെന്തായാലും വേഗം തന്നെ വണ്ടി ഒന്ന് എടുത്ത് നോക്കട്ടെ ഗൈസ്. വേഗം കേറടേ എൻ്റെ പൊന്നെ ഗൈസ്. വേണ്ട ചക്കിയുടെ വണ്ടിയാണ് പോയത്. വേഗം തിരിച്ചായി പോ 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 പോ. നമ്മളെന്തായാലും ഗൈസ് നമ്മുടെ മിലിറ്ററിയുടെ അവിടെ വിളിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു ബട്ടൺ ഉണ്ട് ഗൈസ്, അവിടെ ഞെക്കിയാൽ മതി. നമുക്ക് വേണ്ട നമ്മുടെ മാപ്പിൽ അവൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് കിട്ടിയപ്പോണ്ട് ഗൈസ്. യെസ് ഓക്കേ, അവൻ്റെ പിന്നിൽ പോയി പിടിക്കുന്നതൊക്കെ പറഞ്ഞാൽ ഇച്ചിരി പാടാണ്. വേണ്ട പോന്ന് ഗൈസ്, വേണ്ട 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 വേണ്ട. എങ്ങനെ ഇറങ്ങി എടുക്കും? അയ്യോ നിക്കടേ നിക്കടേ നിക്കടേ. ഓ എൻ്റെ പൊന്നെ. ഓ ചേട്ടാ ഒരു മിനിറ്റ്, ചേട്ടാ കുറച്ച് ലിഫ്റ്റ് തരും ചേട്ടാ, ചേട്ടാ കുറച്ച് തരാം, കുറച്ച് തരാം. Sorry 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 sorry. എന്തായാലും നമ്മൾ തന്നെ വേറൊരു വണ്ടി എടുത്തിട്ട് പോവാണ്. ആ വണ്ടിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നമ്മുടെ കൺമുമ്പിൽ എത്തിയിട്ട് അവനെ പിടിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. ഗൈസ് എന്തായാലും നമ്മൾ തന്നെ അവനെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓ ഗൈസ് വണ്ടി നശിക്കുന്നില്ലല്ലേ. അവൻ്റെ വണ്ടി ഞാൻ 2-3 RPG വിട്ടെന്ന് തോന്നുന്നു, എന്നിട്ടത് പൊട്ടിയില്ല. ബാക്കിയുള്ള വണ്ടിയൊക്കെ അവൻ തന്നെ നശിപ്പിച്ച് ഗൈസ്. എന്തായാലും നമുക്ക് ഇതൊന്നും വെച്ച് പറ്റത്തില്ല. നമുക്ക് തിരിച്ച് നമ്മുടെ മിലിറ്ററി ബേസിൽ തന്നെ പോവാം. അവരുടെ അടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അവിടെ പോയിട്ട് ബാക്കി എന്താ പരിപാടിയെന്ന് നോക്കാം ഗൈസ്. നമ്മുടെ കിട്ടിയ പ്ലെയിൻ പോലത്തെ സംഭവം പോയി ഗൈസ്. ഇനി നമ്മൾ എങ്ങനെ തിരിച്ച് പോവും?
ടാക്സിയും വിളിച്ച് പോവാം ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി തേണ്ട നമ്മൾ മിലിറ്ററി ബേസിൽ എത്തിയേക്കാണ്. അന്നൊക്കെ വേണ്ടി ഇവിടെ കിടിലം 3 വണ്ടികൾ ഏതാണ്ട് ഇങ്ങനെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. നല്ല കിടിലം ഹെവി ആർമറൊക്കെ ഉള്ള വണ്ടികളാണ് ഗൈസ് ഇത്. ഏതാണ്ട് തലയോട്ടിയൊക്കെ ഇരിക്കുന്നത്. എൻ്റെ പൊന്നെ, നമുക്കെന്തായാലും ഈ ഒരു ടാങ്കർ തന്നെ എടുത്തുകൊണ്ട് പോവാം ഗൈസ്, എന്നാലേ വല്ലതൊക്കെ നടക്കത്തുള്ളൂ. ഓക്കെ, നമ്മളിതിൽ ടാങ്കറൊക്കെ എടുത്ത് ഫുള്ള് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ അവനെ അങ്ങ് തട്ടാം ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരുന്നുണ്ട്. നമ്മുടെ ഷിൻചാനെ ഇതുവരെ കണ്ടുപിടിച്ചിട്ട് പോലും ഇല്ല ഗൈസ്. ഗൈസ് ഏട്ടാ, നമ്മളങ്ങനെ സിറ്റി വന്നപ്പോൾ തേണ്ട chucky പോകുന്നുണ്ട്. ഓ എൻ്റെ പൊന്നെ, ഇന്നവനെ പിടി നമ്മ ഗൈസ്. എനിക്ക് തോന്നുന്നത് വേണ്ട അവൻ വേറൊരാളെയും കൂടെ സെറ്റാക്കിയിട്ടുണ്ടെന്നാണ്. അവനെ ഇന്ന് നശിപ്പിച്ചിട്ടുള്ള ഗൈസ് ബാക്കി കാര്യം. ഓക്കെ എൻ്റെ പൊന്നെ. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ഇതേണ്ട നമ്മളെല്ലാവരും കൂടി ചേർന്ന് ചക്കീനെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത്ര നമ്മൾ ലോസ് സാന്റോസിലെ ആൾക്കാരെല്ലാം വീട്ടിലാണ് ഗൈസ്. ഇത്ര നശിപ്പിച്ച് നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ ഇറക്കി, വേറെ ടാങ്കറും പിന്നെ ജെറ്റ് അങ്ങനെ എയർ ഫൈറ്റർ കുറേ സംഭവങ്ങളൊക്കെ ഇറക്കി ഗൈസ്. അങ്ങനെ ഫൈനലി ഇതാണ് നമ്മൾ ചക്കീനെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത് മാത്രം ഇവൻ്റെ കൂടെ വേറെ 2-3 ആൾക്കാരൂടെ ഉണ്ടായിരുന്നു. ആ വണ്ടിയൊക്കെ നല്ല പവർഫുള്ളായിരുന്നു. അതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും വലിയ ടാങ്കറും മറ്റേ ജെറ്റ് വിമാനമൊക്കെ എടുത്തുകൊണ്ട് വന്നേക്കുന്നത് ഗൈസ്. എന്തായാലും ഇത്രയൊക്കെ നശിപ്പിച്ചനല്ലേ ഇവനെ. chucky, നിനക്കെന്തായാലും പറയാനുണ്ടോ?
നിങ്ങളെന്നെ കൊന്നോ, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലും വലുത് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. കുറച്ച് നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്യ്.
അടാ മതി മതി, നിർത്ത് നീ, ഇത് നിന്റെ അവസാനം. നിന്നെ ഇപ്പം ഞങ്ങൾ തീർക്കാൻ പോകും. സാർ പിന്നെ ഷിൻചാനെ നിങ്ങൾ കണ്ടുപിടിച്ചല്ലോ അല്ലേ?
ആ ഫ്രാങ്ക്ലിൻ, ഷിൻചാനൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൻ സേഫായിട്ട് നമ്മുടെ മിലിറ്ററി ബേസിലുണ്ട്. Okay.
Okay sir, thank you. എന്തായാലും ഗൈസ് നമ്മൾ ഇവനെ അങ്ങ് തട്ടാൻ പോവുകയാണ്. ഓക്കെ, നമുക്കെന്തായാലും കുറേ സ്റ്റിക്കി ബോംബൊക്കെ എടുത്ത് വെക്കട്ടെ. സ്റ്റിക്കി ബോംബ് എടുത്ത് ഇവനെ ചുറ്റിനും ഇങ്ങനെ വിതറാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ഇതേണ്ട അവനെ നമ്മൾ തട്ടാൻ പോവാണ്. ഇതേണ്ട അവനങ്ങനെ കത്തിക്കരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മിലിറ്ററി ബേസിൽ പോകണം. അവിടെ നമ്മളെ ഷിൻചാനെ പിക്ക് ചെയ്യണം ഗൈസ്. ഓക്കെ, എന്തായാലും നമുക്ക് അവിടെ തൊട്ട് പോവാം ഗൈസ്. എന്തായാലും നമ്മൾ മിലിറ്ററിക്കാരെയൊക്കെ സഹായിച്ചതിന് അവർ നമുക്ക് ഏതാണ്ട് ഗിഫ്റ്റായിട്ട് വന്നൊരു കിടിലം വണ്ടിയാണ് ഗൈസ് ഇത്. ഓ വണ്ടിയൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? കിടിലല്ലേ? നമുക്കെന്തായാലും ഇനി വേഗം തന്നെ ഷിൻചാനെ പിക്ക് ചെയ്യാം ഗൈസ്. അതെന്തായാലും വേണ്ട നല്ല ഇടിയും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ലവൻ്റെ കൊന്നേൻ്റെ എഫക്റ്റ് ആയിരിക്കും ഗൈസ്. എന്താ അറിയാൻ പറ്റില്ല. അന്ന് നമ്മൾ അവനെ ആ ഐലൻഡിൽ നിന്ന് പിക്ക് ചെയ്തപ്പോഴും ഇതേപോലെ തന്നെ ഗൈസ് ഇടിയും മഴയൊക്കെ തുടങ്ങിയ ഗൈസ്. ഇതിനകത്ത് ഷിൻചാൻ ഉണ്ടെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഷിൻചാനെ ഹലോ, വണ്ടിനകത്തിടാം ഗൈസ്.
ആഹാ, ഇവനെന്തോടി ഹോട്ടൽ തുടങ്ങിയേ? കൊള്ളാലവൻ. എൻ്റെ പൊന്നെ, പരിപാടി എന്താന്ന് വെച്ചാൽ ഫുഡ് അടിയാൻ തോന്നുന്നു. ഹോട്ടലിലേക്കുള്ളൊരു സാധനമുണ്ട് ഇത്. കാരണം ബർഗർ, കൊക്കക്കോള എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ദേ ഷിൻചാനെ, എടാ എണീക്കടാ ഷിൻചാനെ, എണീക്കടാ അവിടെ.
ഹലോ ഫ്രാങ്ക്ലണ്ണ, നിങ്ങളോ?
ആടാ ഷിൻചാനെ, എന്തുണ്ട് പിന്നെ?
എൻ്റെ പൊന്ന് ഫ്രാങ്ക്ലണ്ണ, ഒന്നും പറയണ്ട. ഇന്നലെ മറ്റേ എന്നെ തട്ടിക്കൊണ്ട് പോയി എവിടൊക്കെയോ കൊണ്ടിട്ട് അവിടുന്ന് പിന്നെ ഞാൻ കുറേ നേരം ബോധം കെട്ട് കിടക്കായിരുന്നു. പിന്നെ നമ്മളെ മിലിറ്ററിയിലെ സാറന്മാർ വന്നാണ് എന്നെ രക്ഷിച്ചത്.
ആ ഷിൻചാനെ, ചക്കിയൊക്കെ തീർന്നു, അവനെയൊക്കെ നമ്മൾ തട്ടി. ആ എന്നാ നമുക്ക് പോവാം, വീട്ടിൽ പോവാം, പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
അതെന്ത് ഫ്രാങ്ക്ലണ്ണ?
കാരണം നീ അവിടെ കിടക്കുന്ന ആ കാറ് കണ്ടോ? നമ്മൾ മിലിറ്ററിയെ സഹായിച്ചുകൊണ്ട് അവർ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നൊരു കിടിലൻ കാറാണ്. നീ എന്തായാലും വേഗം വാ, നമുക്ക് വീട്ടിൽ പോവാം. ഓക്കെ, നമ്മൾ ഈ വണ്ടി ഗരാജിലേക്ക് കയറ്റിയിടാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി ഇതാണ് നമ്മൾ ചക്കിയൊക്കെ ഡിഫീറ്റ് ചെയ്ത് നമ്മളെ ഷിൻചാനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതെല്ലാവർക്കും ബൈ ബൈ. നിങ്ങളെന്നെ കൊന്നോ? ഒരു കുഴപ്പമില്ല, ഇനി ഇതിലും വലുത് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നുണ്ട്.
I'm waiting.